ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി കിടിലം ജീപ്പുകളൊക്കെ ആഡ് ആകാൻ. അപ്പൊ ഇതിന്റെ ഈ ഒരു ജീപ്പിന്റെ ചീറ്റ് കോഡ് തരണമെന്നൊക്കെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അടിപൊളി ന്യൂ സിറ്റിങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പൊ ഒരു സിറ്റിയെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ അതൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരുന്ന. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഒരു ന്യൂ കാർ ഷോറൂമുകളൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പൊ ഒരു അടിപൊളി ഷോറൂമുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാന്ന് ഈ ഒരു കാർ ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെ വരുന്നത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോകളൊക്കെ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തുടർന്ന് തന്നെ ബെല്ലേക്ക് ജസ്റ്റ് എനേബിൾ ചെയ്ത് തുടർന്ന് തന്നെ ഇതൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ടേക്ക്, ബെല്ലേക്കിനൊക്കെ ഓൺ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീഡിലെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു അടിപൊളി ജീപ്പ് എങ്ങനെ എടുക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലൂടെ ആഡ് ചെയ്ത ഈ ഒരു അടിപൊളി കിടിലം കാർ ഷോറൂം, ഈ ഒരു കിടിലം ഷോറൂമുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലൂടെ ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്കിപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഒരു കാർ ഷോറൂമിന്റെ ലിങ്ക് എൻ്റെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തതിനു ശേഷം നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാം. ഗെയിമിനകത്തോട്ട് വന്നതിന് ശേഷം അവിടെ നിങ്ങൾ ന്യൂ സ്ലോട്ട്സ് നിങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകളെ കൊടുക്കാം. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പേരുകളൊക്കെ കൊടുത്തു. അപ്പൊ ന്യൂ കാർ ഷോറൂമുകളൊക്കെ കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ലോട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ നേരെ ചില ഒരു ഗെയിമിനകത്ത് കയറിയിട്ട് നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കാം. ഫോൺ എടുത്ത് അവിടെ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇന്റർനെറ്റ് ഓപ്ഷനുകളൊക്കെ എടുത്തതിന് ശേഷം അവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എനിക്ക് കാണിക്കും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പൊ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചു പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. അതിന് മുന്നേ നമ്മുടെ മൊബൈൽ ഡാറ്റ നേരത്തെ ഓൺ ചെയ്ത് വെച്ച മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്ത്, മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ ആ ഒരു കാർ ഷോറൂമിനകത്തുങ്ങളൊക്കെ തന്നെ വന്ന് സ്പോണുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ എവിടെയാണ് നമ്മളെ സ്ഥലം ലൊക്കേഷൻ കറക്റ്റ് ആ ഒരു കാർ ഷോറൂമിനകത്തുങ്ങളൊക്കെ വന്ന് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സ്പോൺ ആവുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അടിപൊളി കാർ ഷോറൂം. അപ്പൊ എന്തായാലും ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കാർ ഷോറൂം ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് ഫുള്ളായിട്ട് കാണാം. അപ്പൊ വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും കേസ്. അപ്പൊ ഈ ഒരു കാർ ഷോറൂമിനെ കുറിച്ച് ഡീറ്റെയിൽസ് എന്നതിലൂടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ ഇതിന്റെ അകത്ത് നിങ്ങളൊക്കെ കയറുമ്പോൾ ഇവിടെ എന്തായാലും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് അവിടെ കുറച്ച് കാർസ് നിങ്ങളൊക്കെ ഇടാനുള്ള ഓപ്ഷൻസ് നിങ്ങളെ കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മളെ ഓഫീസ് ഏരിയയും ചെറിയ കൗണ്ടർ ഏരിയകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് TVസുകളൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ കൗണ്ടർ ഏരിയ, പിന്നെ ലാപ്ടോപ്പ് കണക്കൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി PC setup ഒക്കെ ആക്കിയിട്ട് ഒരു കൗണ്ടർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കൗണ്ടർ നമുക്ക് ഇപ്പൊ നിൽക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു കൗണ്ടേഴ്സും കണക്കൊക്കെ. പിന്നെ അവിടെ നമുക്ക് റെസ്റ്റ്, ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേളിലോട്ട് കയറുമ്പോൾ നമുക്ക് കാറുകളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു പാതങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് നമ്മൾ റെഡ് കളർ കാർസ് ആണ്. നമ്മളെ ഫോർച്യൂണർ, ആ ജീപ്പ്, താർ, അങ്ങനത്തെ കുറെ കുറെ കാർസ് ആണ് ഇവിടെ ഫുൾ അവൈലബിൾ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു കിടിലൻ കാർ ഷോറൂമാണ് ഗൈസ്. ഇതിന്റെ ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന കിടിലമാണ്. അപ്പം മാക്സിമം ഈ ഒരു അടിപൊളി കിടിലൻ കാർ ഷോറൂമുകളൊക്കെ എല്ലാ കൂട്ടരും എടുത്തുനിന്ന് കളിച്ചു നോക്കാം. അടിപൊളി കാർ ഷോറൂം ആയിരിക്കും, കിടിലൻ കിടിലൻ കാർ ഷോറൂം ആയിരിക്കും. അപ്പൊ എത്ര കൂട്ടർക്ക് ഈ അടിപൊളി കാർ ഷോറൂമുകളൊക്കെ ഇഷ്ടപ്പെടാൻ എന്തായാലും കമന്റ് മറക്കല്ല. ഒരു അടിപൊളി കാർ ഷോറൂമാണ്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ഡ്രോൺ മോഡിലൂടെ ഇത് എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ അടിപൊളി കിടിലൻ കാർ ഷോറൂം. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂസ് ഞാൻ കാണിച്ചു തരാം. പുറത്തുള്ള കറക്റ്റ് വ്യൂവും കളൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ കിടിലൻ കാർ ഷോറൂം. കാർ ഷോറൂമിന്റെ പുറത്ത് രണ്ട് വെഹിക്കിൾസ് കിടപ്പുണ്ട്. ഒന്ന് നമ്മളെ GTR-ഉം പിന്നെ ഒരു ടോഡിന്റെ ഒരു വണ്ടിയും കളൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഇതുവഴി നമുക്ക് കാർസുകളൊക്കെ കൊണ്ട് കയറാനും കളൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നതായിട്ട് പറയാല്ലേ, നമ്മുടെ വീഡിയോ റീസ്റ്റാർട്ട് ചെയ്ത് ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു കാർ ഷോറൂം അകത്തുകളൊക്കെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരു റൂമർ ആണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ജീപ്പ് വരാനായിട്ട് പോവാണ്. അപ്പൊ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു അടിപൊളി കിടിലൻ ജീപ്പുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പൊ ഒരു ന്യൂ കിടിലൻ ജീപ്പുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമന്റ് മറക്കില്ല കേസ്. ഒരു അടിപൊളി ജീപ്പാണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അപ്പൊ ഒരു അടിപൊളി ജീപ്പ് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമന്റ് മറക്കുക. അപ്പൊ ഈ ഒരു അടിപൊളി ജീപ്പുകളൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഇപ്പൊ എന്തായാലും എനിക്ക് ജീപ്പുകളൊക്കെ വരുന്നതിന് കൺഫേം ഡീറ്റെയിൽസ് ഒന്നും ഇതിലേക്കും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും ഈ കുറച്ച് കുറച്ച് ജീപ്സ് മാത്രമേ ഇപ്പൊ നമ്മുടെ ഗെയിമിലോട്ട് ഉള്ളൂ. ഓക്കെ, അപ്പൊ guys, ഈ ഒരു ജീപ്പ് വരുമ്പോ എന്തായാലും എന്റെ ഈ ചാനൽ അറിയിക്കാം. അപ്പൊ ഈ വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഒരു ജീപ്പിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ കൂടി ഞാൻ വരും വീഡിയോസിലായിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.